ഇപ്പം എല്ലാ ആൾക്കാരും യൂസ് ചെയ്യുന്ന മെയിൻ പ്ലാറ്റ്ഫോം മീൻസ് ഇൻസ്റ്റാഗ്രാമാണ്. ബിസിനസ് പർപ്പസിനായാലും വേറെ എന്ത് പർപ്പസിനായാലും എല്ലാ ആൾക്കാരും യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റാഗ്രാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് റീച്ച് കുറവാണെങ്കിൽ അത് റീച്ച് കൂട്ടിയെടുക്കണമെങ്കിലോ അല്ലെങ്കിൽ ബിസിനസ് പർപ്പസിനോ അല്ലെങ്കിൽ മറ്റെന്ത് പർപ്പസിന് വേണ്ടിയിട്ട് ഒരു പേജ് ആവശ്യമുണ്ടെങ്കിലോ പേജ് ആവശ്യമുണ്ടെങ്കിലോ മീൻസ് ചെറിയ ഫോളോവേഴ്സ് ഒന്നുമല്ല, വലിയ വലിയ ഫോളോവേഴ്സ് ഉള്ള പേജ് ആയാലും ചെറിയ ഫോളോവേഴ്സ് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ആഹ് എന്ത് പർപ്പസ് സോഷ്യൽ മീഡിയ ബേസ് ചെയ്തിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജ് മാത്രമല്ല, യൂട്യൂബ് ചാനൽ ആവശ്യമുണ്ടെങ്കിലോ ഫേസ്ബുക്ക് പേജ് ആവശ്യമുണ്ടെങ്കിലോ സോഷ്യൽ മീഡിയ ബേസ് ചെയ്തിട്ടുള്ള മറ്റെന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം പേജിന്റെ കേസ് പ്രത്യേകിച്ച് പറയാൻ കാരണം വേറൊന്നുമല്ല, ഇപ്പം മുമ്പത്തെ പോലല്ല. മുമ്പാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം കുറച്ച് പിള്ളേർ മാത്രമേ യൂസ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം പല ആൾക്കാരും ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും ഇൻസ്റ്റാഗ്രാമിലാണ് ഇപ്പോൾ ആൾക്കാർ വരുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ പോസ്റ്റ്, അതിപ്പോൾ റീൽ ആയിക്കോട്ടെ ഫോട്ടോ ആയിക്കോട്ടെ, അതിലേക്ക് നല്ല റീച്ച് കിട്ടി എൻഗേജ്മെന്റ് ഒക്കെ കിട്ടി ഗ്രോത്ത് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് അത് ത്രൂ ഇഷ്ടം പോലെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കുറച്ച് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേജ് എടുത്തോളൂ. നല്ല റീച്ചുള്ള ജെനുവിൻ ഫോളോവേഴ്സ് ഉള്ള ജെനുവിൻ റീച്ചുള്ള പേജ് നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് റീനെയിം ചെയ്ത് കംപ്ലീറ്റ് കാര്യങ്ങൾ റീനെയിം ചെയ്ത് ഞാൻ വേണമെങ്കിൽ തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ റീനെയിം ചെയ്ത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ റീനെയിം ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ ബിസിനസ് ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഉള്ള പേജ് ആണെന്നുണ്ടെങ്കിലും അതിലേക്ക് ഗ്രോത്ത് ചെയ്യാൻ പറ്റും. പക്ഷെ അതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ടാവും. പക്ഷേ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ പ്രകാരം നിങ്ങൾ പേജ് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് എടുത്തിട്ട് മീൻസ് ഓൾറെഡി ഉള്ള ഓഡിയൻസ് വെച്ചിട്ട് ഓൾറെഡി ഉള്ള ഫോളോവേഴ്സ് ഉള്ള പേജ് എടുത്തിട്ട് റീനെയിം ചെയ്ത് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ പ്രകാരം അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കറന്റ്ലി ഉള്ള പേജ് അല്ലെങ്കിൽ കറന്റ്ലി ഉള്ള ചാനലിലേക്കൊക്കെ ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ അതിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ടാവും. ഓക്കെ, പലരും ഇപ്പം ഫോളോവേഴ്സ് ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് വേറെ കാര്യം. അവരൊക്കെ ചിലപ്പം ഇങ്ങനെ പല രീതിയിലുള്ള ഫോളോവേഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടാവും. പക്ഷെ അതൊന്നും ജെനുവിൻ ആയിട്ടുള്ള ഫോളോവേഴ്സ് കിട്ടണമെങ്കിൽ നല്ല പണിയാണ്. ഓക്കെ, പലരും ജെനുവിൻ ആയിട്ടുള്ള ഫോളോവേഴ്സ് ആണെന്ന് പറയും എങ്കിലും അത് ജെനുവിൻ ആയിട്ട് ഉണ്ടാവില്ല എന്തായാലും. ഓക്കെ, അപ്പം ഇപ്പം കേരള ഫോളോവേഴ്സ് ചെയ്യുന്നുണ്ട്, ഞാൻ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതും അത്രത്തോളം ഓർഗാനിക് ആയിട്ടുള്ള ഫോളോവേഴ്സിനെ കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ അതാണ് ഫാക്ട്. അപ്പം ജെനുവിൻ ഓർഗാനിക് ആയിട്ടുള്ള ഫോളോവേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ പേജ് എടുത്തിട്ട് നിങ്ങൾ റീനെയിം ചെയ്ത് യൂസ് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ പേജസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഓൾറെഡി ഒരു ചെറിയ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന ആളാണ്. ഓക്കെ, Social Solutions എന്നാണ് എന്റെ കമ്പനിയുടെ പേര്. അപ്പം ഈ വക എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു ചെറിയൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. അപ്പോൾ എന്റെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. കമ്മ്യൂണിറ്റീന്റെ ലിങ്ക് ഞാൻ ക്യാപ്ഷനിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ നമ്മളെടുത്ത് വരുന്ന പേജസ് ആയാലും ചാനലായാലും കംപ്ലീറ്റ് കാര്യങ്ങൾ അതിൽ എല്ലാ സർവീസ് കാര്യങ്ങളൊക്കെ അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിന്റെ പ്രൈസ് പാക്കേജ് കാര്യങ്ങളൊക്കെ അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ജോയിൻ ചെയ്യുക.
നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് ആയിട്ട് തന്നെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഔട്ട് സൈഡ് അബ്രോഡ് ലൊക്കേഷൻസിലുള്ള പേജസും ചാനൽസും ഒക്കെ ചില സമയത്ത് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അത് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ബാക്കിയുള്ള മോണിറ്റൈസേഷന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. Monetised YouTube channel, monetised Facebook available ആണ്. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിൽ ആഡ്സ് ത്രൂ ഉള്ള റവന്യൂ എന്തായാലും ഉണ്ടാവില്ല. ബ്രാൻഡിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഇൻസ്റ്റാഗ്രാം റവന്യൂ ജനറേറ്റ് ആവുന്നത്. പക്ഷേ യൂട്യൂബിലാണെങ്കിൽ ആഡ്സ് ത്രൂ റവന്യൂ ഉണ്ട്, മോണിറ്റൈസേഷൻ അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആഡ്സ് റൺ ചെയ്യുന്ന മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള യൂട്യൂബ് ചാനൽ വേണമെങ്കിലും മോണിറ്റൈസ്ഡ് ഫേസ്ബുക്ക് പേജ് ആവശ്യമുണ്ടെങ്കിലും അതും അവൈലബിൾ ആണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് കാര്യങ്ങൾ റീനെയിം ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനെക്കുറിച്ചിട്ടുള്ള ബാക്കി എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കാൻ പറ്റുന്നതാണ്. വേറെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് ചോദിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ. ബൈ.